ഇന്നത്തെ പണി Kaimattam government U P school. അവിടെ കഴുകലാണ്. മതിൽ മതിലൊക്കെ ഇങ്ങനെ ചുറ്റുംപുറം പാഴി കയറി മൊത്തം പോയി. അത് കഴുകാനുണ്ട്. പിന്നെ മുകളിലേക്ക് സ്കൂൾ ക്ലാസ്സുകളുണ്ട്. അവിടെയൊക്കെ ഉണ്ട് ചുറ്റമ്പുറം മതിൽ. ഇതാണ് അവിടുത്തെ വർണ്ണക്കൂടാരം. വർണ്ണക്കൂടാരത്തിന്റെ പണി കഴിഞ്ഞു, ഉദ്ഘാടനമാണ്. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനമാണ് കേട്ടോ അതൊക്കെ. കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെറിയ ബെഞ്ചുകൾ, അവിടെയൊക്കെ കുട്ടികൾക്ക് വന്നിരിക്കാം. ഒക്കെ വർണ്ണക്കൂടാരത്തിന്റെ വർക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ വർണ്ണക്കൂടാരത്തിന്റെ അകത്ത് പെട്ടതാണ്. അല്ലേ? ക്യാരറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സിംഹം, ആന, മുയൽ അതൊക്കെ ഉണ്ട്. പുതിയ ക്ലാസ് മുറികൾ പണിതുകൊണ്ടിരിക്കുന്നു. L K G, U K G പിള്ളേർക്കുള്ള ക്ലാസ്സുകളാണ്. താഴത്തത് പഴയ സ്കൂളാട്ടോ. അല്ലോ, അവിടെയൊക്കെ കഴുകാനുണ്ട്. മൊത്തം പാഴി കയറി. ഈ മതിലൊക്കെ മൊത്തം പാഴി കയറി. സ്റ്റെപ്പുകൾ എല്ലാം കഴുകി പെയിന്റ് അടിക്കണം.